Hi friends, ANU JUVANA'S VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കൃഷിത്തോട്ടത്തിലാണ് കേട്ടോ. ചെങ്കുളമാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ സ്ഥലത്ത് കൃഷിസ്ഥലത്താണ് നമ്മളിന്നുള്ളത്. ഇപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആയപ്പോഴത്തേനും ഏലമൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഏലമൊക്കെ നനയ്ക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നനയ്ക്കുന്നത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ചിലയിടത്ത് സ്പ്രിങ്ക്ലർ വെക്കും, ചിലത് ഓസിട്ട് ഓരോയിടത്തൂടെ ഓരോ ഏലച്ചോട്ടിൽ കൂടി കൊണ്ട് നനയ്ക്കും, അല്ലാതെ ഇറിഗേഷൻ ചെയ്യും, അങ്ങനെ പല വിധത്തിൽ നനയ്ക്കുമല്ലോ. അപ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മുടെ ഇവിടെ ഏലത്തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ പണിക്കാരെ വെച്ചൊന്നുമല്ല, ചേട്ടാ തന്നെയാണ് സ്വയം ചെയ്യുന്നത്. അപ്പോൾ നമ്മളതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം, അല്ലേ? അല്ലേ ജുവ? ആ, ജുവ ഡാൻസ് മൂഡിലാണ്. ആ ഓക്കെ. അപ്പോൾ നമ്മളത് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ കൃഷി ഏലത്തോട്ടം. ഇന്ന് അങ്ങ് താഴ്ന്നാട്ടോ നമ്മൾ കയറി വന്നത്. ചെങ്കുത്തായ സ്ഥലമാണേ. അങ്ങ് താഴേന്ന് ആ കയറി കയറി വന്ന് ഇതാ ഇങ്ങനെ മുകളിലേക്ക് പോകണം. നമുക്കിവിടെ ആയിരത്തി ഇരുന്നൂറ് ചുവട് ഏലം ഉണ്ട് കേട്ടോ. ഇതാണ് കണ്ട് അങ്ങ് മേളിൽ വരെ ഉണ്ട്. അങ്ങ് മേളിൽ നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ, നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങൾ ചതുരംഗപ്പാറ എന്ന് പറയും. നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചതുരംഗപ്പാറയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് അവിടെ നമ്മുടെ സ്ഥലത്തോട് ചേർന്ന്, നല്ല ടൂറിസത്തോട് ചേർന്നുള്ള ഭാഗമാട്ടോ നമ്മുടെ സ്ഥലം. അതായത് ചെങ്കുളം ബോട്ട്, ചെങ്കുളം ഡാമിൽ നിന്ന് കുറ ഡാമിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചും കയറി വന്നാൽ മതി നമ്മുടെ സ്ഥലത്തോട്ട്. പിന്നെ നമ്മുടെ പറമ്പിനോട് ചേർന്നാണ് ചതുരംഗപ്പാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ്. പിന്നെ ചെങ്കുളം ബോട്ടിങ് എല്ലാ സംഭവങ്ങളും ഉണ്ട്, പാർക്കുണ്ട്. ഇപ്പോൾ ടൂറിസത്തോട് ചേർന്നുള്ള സ്ഥലമാണ് നമ്മുടേത്. ഉണ്ടോ, അത് ചെങ്കുത്തായ സ്ഥലമാണ്. അങ്ങ് താഴെ വരെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ട്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്ന കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുൾ ഇങ്ങനെ ഓസ് ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ഓസ് മാറിയൊന്നും പോവാതെ ഏലത്തോട് ചേർന്ന് കെട്ടുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് എന്താന്ന് കാണിച്ചു തരാം.
ഇല്ല, മറ്റേതും ഇല്ല, മറ്റെടുത്തൊന്നും അങ്ങനെ അത് കാണിച്ചു കൊടുക്കണം.
നമ്മളത് ഓസ് വള്ളി കെട്ടി കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് കാണിച്ചത്. ഇതിൻ്റെ പേരായിട്ടെ
ഇതാണ് ചെറിയ മിനി സ്പ്രിംഗ്ലെയറാണിത്.
ആ
ഇത് ഒരേ ഏലത്തിൻ്റെ ചുവട്ടിലേക്ക് മാത്രമായിട്ട് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം
അപ്പോൾ ഇതിൻ്റെ ഏലത്തിൻ്റെ ചുവട് മാത്രം നനഞ്ഞെടുക്കും, ബാക്കി പറമ്പ് നനഞ്ഞ് കാടൊന്നും പിടിക്കാതെ വെള്ള വെള്ളത്തിൻ്റെ അളവ് തീരെ കുറച്ച് മതി നമുക്ക്.
ഉം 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 പോകില്ല.
അപ്പോൾ ഏലം നനഞ്ഞും കിടക്കും, വേസ്റ്റായിട്ട് വെള്ളം പോവുകയില്ല.
മറ്റേ വലിയ സ്പ്രിങ്ക്ലർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കറങ്ങി അത് വേസ്റ്റായിട്ട് വെള്ളം പോകും അല്ലേ?
വെള്ളം പാ ആ മാത്രമല്ല പറമ്പ് മുഴുവൻ നനഞ്ഞ് കഴിയുമ്പോൾ കാട് പിടിക്കും.
ഇതാകുമ്പോൾ ഏലത്തിൻ്റെ ചോട്ടിൽ മാത്രമായിട്ട് വെള്ളം വീഴും. ആ, മറ്റേ വലിയ ഇതാണല്ലേ?
ആ കാട് പിന്നെ വെട്ടണം. പിന്നെ നമ്മൾ ഇടുന്ന വളം ഈ കാട് വലിച്ചെടുക്കും.
ആ
അപ്പോൾ അതൊക്കെ നിന്നൊക്കെ മോചനം കിട്ടാൻ ചെറിയ സ്പ്രിംഗ്ലർ ചൂട് മഴ മാത്രം നനയുന്നതാണ് നമുക്കെല്ലാം കൊണ്ട് ലാഭം.
ആ ഹാ ഹാ ആ എന്താ എന്താണ് ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലേ?
പിന്നെ ആ ഇതിൻ്റെ ചെറുതുണ്ട്, തുള്ളി തുള്ളിയായിട്ട് ചേർന്നത്, പിന്നെ മിസ്റ്റായിട്ട് ചേർന്നുണ്ട്.
ആ ആ ഉം ഉം
അപ്പോൾ ചെറിയ ഏലത്തിനൊക്കെ മിസ്റ്റായിട്ടാണ് വയ്ക്കണത്.
ഉം
ഇത് ഒരുവിധം വലിയ ഏലത്തിന് നമ്മൾ വയ്ക്കും.
ഉം ഉം ഉം
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം. സ്ക്രൂ ഡ്രൈവർ ടൂളിനേക്കാൾ എളുപ്പം ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തുളയ്ക്കണതാണ്.
ഉം.
അര ഇഞ്ച് ഓസാണ് ഇത്. അര ഇഞ്ച് ഓസ് ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ തുളച്ചേച്ച് ഈ സാധനം പ്രസ് ചെയ്ത് വയ്ക്കും. ഇത്രേ ഉള്ളൂ.
സ്പ്രിംഗ്ലർ അതേ സെറ്റ് ചെയ്ത് വെക്കുന്നു. അത് മെയിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് ഫുള്ള് ഓസ് ഇട്ടേക്കുവാണ് കേട്ടോ. നമ്മുടെ വലിയ വാൽ മെയിനായിട്ട് ഇട്ടേക്കണേ.
ഒരു ഇഞ്ച് ഓസാണ് മെയിനായിട്ട് ഇട്ടേക്കണത്.
ആ
മെയിനായിട്ട് ഒരു ഇഞ്ച് ഓസ് ഇട്ടേച്ച് അതിൽ നിന്നാണ് ചെറുതായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് എടുക്കണത്.
ആ ആ
ഇനി അടുത്ത് ഓരോന്നോടെ ഫിറ്റ് ചെയ്യുന്നത് കാണിക്കാം. വള്ളി ഇതാ, വള്ളി വെച്ച് നമ്മൾ ചെറുതായി ടാഗാണ് ചെയ്തുകൊണ്ടിരുന്നത്. ടാഗ് തീർന്നു പോയി.
വയർ ആ ടാഗ് ചെയ്തോണ്ട് ടാഗ് തീർന്നോണ്ട്
ആ ടാഗ് ചെറിയ ടാഗ് വെച്ചാണ് കെട്ടിയത്. ടാഗ് ഇപ്പോൾ തീർന്നു പോയതുകൊണ്ടാണ് നമ്മൾ വള്ളി വെച്ച് കെട്ടുന്നത്.
വള്ളി
ഇത് ആയിരത്തി ഇരുന്നൂറ് ചെടികളുണ്ട് നമുക്കിവിടെ. ആയിരത്തി ഇരുന്നൂറ് ചെടിയിലെ ചൂട്ടിൽ ഇങ്ങനെ നമ്മൾ ചെയ്യണം. ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയാണ്. മറ്റാണെങ്കിൽ അത്ര എളുപ്പം എളുപ്പമാണ്.
ആ മറ്റേതാണെന്നുണ്ടെങ്കിൽ അത്ര ഇത്രയും ഇതില്ല, ടഫ് ആയിട്ടില്ല,
ആ എല്ലാം ഒരു നാലെണ്ണം കൂടണടുത്ത് ഒരു സ്പ്രിംഗ്ലർ വെച്ചാൽ മതി.
വെച്ചാൽ മതി.
ആ
ഇത് ഓരോ ഏലത്തിൻ്റെയും ചോട്ടിൽ കൂടെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യണം അല്ലേ?
ആ
ഓരോ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഏലമാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ ഇതിങ്ങനെ ഓസ് ഇട്ട് ഓരോ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്ത് ഓസ് കുത്തി സെറ്റ് ചെയ്ത് വെക്കണം. ഇച്ചിരി ടാസ്ക്കാണ്, പക്ഷേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. ഒറ്റ വാൽവ് അല്ലേ?
ആ ഒരു വാൽവ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്നര ഇഞ്ച് പൈപ്പാണ് മുകളിൽ നിന്ന് ഇട്ടേക്കണേ.
ആ
രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്ക് വെച്ചേച്ച് മോട്ടർ അടിച്ച് കയറ്റുകയാണ്.
ആ
എന്നിട്ട് ഒന്നര ഇഞ്ച് പൈപ്പ് ഇട്ടേച്ച് അത് ഒന്നേകാലം ഇഞ്ചാക്കി, പിന്നെ ഒരു ഇഞ്ചാക്കി.
ആ ആ
ഒരു ഇഞ്ച് എന്നാണ് നമ്മൾ ഈ ചെറിയ അര ഇഞ്ചിൻ്റെ ഓസ്
ആ കണക്ട് ചെയ്തേക്കുന്നത്. ഉം.
നമ്മൾ ഈ ശരിക്കും ഇതിന് ഇടുന്നത് ലാറ്റർ ഓസാണ് ഇടേണ്ടത്.
ആ
നമുക്കത് ഇവിടെ ഇടൽ അത്ര എളുപ്പമല്ല, പിന്നെ വിലവും കൂടുതലാണ്.
ആ ആ
അപ്പോൾ നമ്മളിത് ഫാക്ടറിയിൽ പോയാണ് ഈ അര അര ഇഞ്ചിൻ്റെ
ഓസ് മേടിച്ചേ. ഉം.
പോളിത്തീൻ ഹോസ് മേടിച്ചത്.
ആ
അതിൻ്റെ അര ഇഞ്ചിൻ്റെ പോളിത്തീൻ ഹോസ് നമ്മൾ ഫാക്ടറിയിൽ പോയി മേടിക്കണോണ്ട് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടണോണ്ട് നമുക്ക് ഇതായിരിക്കും ലാഭകരം.
ഉം. ആ ആ ആ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷേ ഇച്ചിരി ടഫാണല്ലേ? ആദ്യം സെറ്റ് ചെയ്യുന്നത് ഇച്ചിരി ടാസ്ക്കാണ്.
അതെ,
പിന്നെ എല്ലാവരും എന്തുവാ ചെയ്യാം, ഒന്നെങ്കിൽ സ്പ്രിംഗ്ലർ വെക്കും, ഇല്ലെങ്കിൽ ഈ ഓസും പിടിച്ചോണ്ട് നടന്ന് കയറി ഇറങ്ങി നനച്ചോണ്ട് നടക്കും അല്ലേ? അതിനേക്കാളൊക്കെ എളുപ്പമാണിത്. ഇതൊന്ന് സെറ്റ് ചെയ്യുന്ന താ ഇത് പരിപാടിയുള്ളൂ അല്ലേ?
ഈ ഓസ് വളച്ചെടുക്കലൊക്കെ ഇച്ചിരി പണിയല്ലേ ഏട്ടാ? അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വളച്ച് ചുറ്റി എടുക്കണം അല്ലേ? മേളിൽ തൊട്ട് ചെയ്ത് ഇട്ടേക്കുവാ കേട്ടോ. ടാങ്ക് ഏറ്റവും മേളിലല്ലേ അല്ലേ?
അതിന് മോട്ടർ അടിച്ച് മണ്ടയ്ക്ക് കിട്ടും.
അങ്ങ് ഇത് ചെറിയൊരു എന്താ പറയുക, തിട്ട ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങ് താഴത്താണ് കിണർ. അവിടുന്ന് മോട്ടർ അടിച്ച് ഏറ്റവും മുകളിലേക്ക് ടാങ്ക് ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റും. അവിടെ നിന്നാണ് വാൽവെല്ലാം സെറ്റ് ചെയ്ത് ഓസെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഈ ഓസെല്ലാം പിടിച്ചിടുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഓരോ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ നടന്ന് കെട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
പണിയാണ്.
ജുവ ഒന്ന് നിന്നുവെച്ച് ജുവ പോയി. ജുവയ്ക്ക് നടക്കാൻ പറ്റുന്ന ജുവ അവിടെ കയറി ഇരിക്കുക. ആ ഇതിൻ്റെ കായ എടുക്കാത്തല്ലേ മറ്റേത്?
കഴിഞ്ഞ വർഷം കണ്ടോ വള്ളി, കഴിഞ്ഞ വർഷം വേനക്ക് ഈ ഇല എല്ലാം ഉണങ്ങിപ്പോയി. ഇത് പുതിയ റീപ്ലാന്റ് ചെയ്തതാണ്.
അതെ.
ഏലകൃഷി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഭയങ്കര പാട് പിടിച്ച പണിയാണ്.
എല്ലാ അന്ന് ഇപ്പം ചേട്ടാ നമ്മളൊരു ചെറിയൊരു പാക്കറ്റിൽ ഏലക്കായൊക്കെ നമ്മൾ മേടിക്കില്ലേ, അതിനൊക്കെ വില പത്ത് രൂപയെന്ന് പറയും അല്ലേ? ആ
പത്ത് രൂപ
ചെറിയ ബാഗിന് അമ്പത് രൂപയാണ്.
ചെറിയ ഏലത്ത് ഏലക്കായുടെ ചെറിയ പാക്കറ്റിനാ അമ്പത് രൂപ അല്ലേ?
അമ്പത് രൂപ. ആ
കണ്ടോ, ഇതിപ്പോ ഇത് കഷ്ട കഷ്ടപ്പാടുണ്ട് അതിൻ്റെയാണ് അല്ലേ? ഈ ഇത് നടുക, നട്ടിത് ഏലക്ക എടുക്കുക എന്ന് പറയുന്നത് ഇരുന്ന് നമുക്കത് ഇതിൻ്റെ ചോട്ടിൽ വന്ന് ഇരുന്ന് ഏലക്കായ എടുക്കുക, അതൊരു വലിയ ടാസ്കുള്ള പണിയാണ്.
കൊച്ചുങ്ങളെ നോക്കിയാൽ മാത്രം പോലെ നോക്കിയാലേ ഇതിന്
കാ കിട്ടുള്ളൂ.
ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
അതിനനുസരിച്ചുള്ള വളമിടണം, വെള്ളം ഒഴിക്കണം, എല്ലാം അതുപോലെ നോക്കിയാലാണ് വേസ്റ്റ് ആവും.
സമയത്ത് ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ വേസ്റ്റാവും. സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം.
അതെ.
മറ്റുള്ള കൃഷിക്കൊക്കെ രണ്ടോ മൂന്നോ ഒരാഴ്ചയൊക്കെ വൈകിയാലും പ്രശ്നമില്ല. ഏലത്തിന് എപ്പോഴും നമ്മൾ കൂടെ നിൽക്കണം.
സമയത്ത് സമയത്ത് എല്ലാം വളമെല്ലാം ചെയ്ത് കൊടുക്കണം, മരുന്നടിക്കണം, എല്ലാം ചെയ്ത് കൊടുക്കണം.
ആ
എന്നാലാണ് കാ നല്ലപോലെ വള ഉണ്ടാവുള്ളൂ.
അതിൻ്റെ ഗുണത്തിൽ കിട്ടുള്ളൂ.
ഗുണത് കിട്ടില്ലെങ്കിൽ ചൊറിക്കായ അങ്ങനെയൊക്കെയുള്ള ചെറിയ കായ, ചൊറിയുള്ള കായ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ഇപ്പോൾ അതുകൊണ്ട് ഏലക്കായ്ക്ക് വില കൂടിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. നമ്മൾ ചെറിയ നിസ്സ ഇത്രയും വലിയ കഷ്ടപ്പാടെല്ലാം പെട്ടിട്ട്.
നല്ല വില കിട്ടിയാൽ മാത്രമാണ് അതിൻ്റെ ഗുണം നമുക്ക് പ്രയോജനം കിട്ടുള്ളൂ.
അതെ,
ഇതെല്ലാം കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്ത് വിലയില്ലാതെ പോയി കഴിഞ്ഞാൽ ഈ ചെയ്യുന്നതെല്ലാം വേസ്റ്റാണ്.
വേസ്റ്റാണ്.
പണിക്കാർക്ക് കൂലി കൊടുക്കണം.
ഏലക്ക എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഏലത്തിൻ്റെ ചോട്ടിയും പോയി ഇരുന്ന് അത് മുട്ടിന് വേദന ഉള്ളവരും നടുവേദന ഉള്ളവരൊക്കെ കാണും. അങ്ങനെ എല്ലാ വേദന എല്ലാം സഹിച്ചുകൊണ്ടാണ് ഈ ഏലത്തിൻ്റെ ചുവട്ടിൽ പോയി കുത്തിയിരുന്ന് ഈ കായ എടുക്കണത്. അപ്പോൾ വിലയില്ലാണ്ട് വരുമ്പോഴാണ് കർഷകന് പ്രശ്നം.
ഇതാണ് നമ്മൾ ട്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നതിൻ്റെ ഹോസും കണക്ഷനൊക്കെ കാര്യങ്ങൾ. നമ്മൾ ഈ ആയിരത്തി ഇരുന്നൂറ് ചെടിക്ക് ട്രിപ്പ് ഇറിഗേഷൻ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു മുന്നൂറെണ്ണം ഇപ്പോൾ ചെയ്തു, ബാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോഴാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. ഒരു സമയമുള്ളപ്പോൾ സമയമുള്ളപ്പോൾ നമ്മൾ ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ടാങ്ക് വെച്ചിരിക്കുന്നത് നല്ല ഏറ്റവും പറമ്പിൻ്റെ ഏറ്റവും ടോപ്പ് വരെ വശത്താണ്. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ടാങ്ക് അടിച്ച് മോട്ടർ അടിച്ച് ടാങ്ക് നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താഴേക്ക് നിന്ന് കയറി വന്നപ്പോഴത്തേനും ടാങ്ക് നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, ടാങ്ക് നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വാൽവ് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ പ്രവർത്തനം കാണിച്ചു തരാം. ഞാനും അടുത്ത് ഊപ്പടളിയെ കുന്നു കയറി കാണിച്ചു തരാം. ഈ വാൽവ് തുറന്ന് ഈ സ്പ്രിങ്ക്ലറിൻ്റെ പ്രവർത്തനം കാണിച്ചു തരാം. അങ്ങനെ മുകളിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ എച്ച് ഡി പി ഹോസാണ് ഇട്ടേക്കണേ. മുകളിൽ നിന്ന് എച്ച് ഡി പി ഇട്ടേച്ച് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അത് മുക്കാലിഞ്ചിൻ്റെ വാൽവ് രണ്ടെണ്ണം കൊടുത്ത് ആദ്യമേ സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് ഒന്നേകാലിഞ്ചിൻ്റെ ഹോസാണ് താഴേക്ക് ഇട്ടേക്കണേ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മുതൽ നമ്മൾ ഒരു ഇഞ്ചാണ് താഴേക്ക് ഇട്ടേക്കണേ. അപ്പോൾ ഈ ഒന്നേകാലിഞ്ചിൻ്റെ വാൽവ് തുറന്നു വിടുമ്പോൾ താഴത്തെ ഇതെല്ലാം പ്രവർത്തിക്കും. അപ്പം നമുക്ക് അതിൻ്റെ പ്രവർത്തനം കാണിച്ചു തരാം. ഇപ്പം ഇപ്പോൾ മൊബൈലൊക്കെ നനയാൻ സാധ്യതയുണ്ട്.
ഇത് എന്നെ എളുപ്പമാണല്ലേ, വാൽവുകൾ മാത്രം.
വേണ്ട, ഇതൊരു മിസ്റ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ചെറിയൊരു ഇല, അതുകൊണ്ടൊരു മിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഏലം നല്ല മഞ്ഞ് പോലെ നനഞ്ഞ് കിടക്കും. ഏലത്തിന് എപ്പോഴും കുളിർമയായിരിക്കും. അപ്പോൾ അടുത്തൊരു ഇത് കാണിച്ചു തരാം, സ്പ്രിങ്ക്ലർ കാണിച്ചു തരാം.
സ്പ്രിംഗ്ലെയർ പ്രവർത്തിക്കുന്നുണ്ടോ? വലിയ ഏലാണെങ്കിൽ ആ ഏലത്തിൻ്റെ ചുവട് മുഴുവൻ കാണാം. എങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല വീഡിയോയിൽ. പക്ഷേ ഈ ഏലത്തിൻ്റെ ചുവട് മൊ
നനഞ്ഞു കിടക്കുന്ന നനയുന്ന കാണാലോ.
മൊത്തത്തിൽ നനയും. ആ വട്ടം ദൂ
അയ്യയ്യയ്യയ്യോ അയ്യയ്യ, ഞാൻ നനഞ്ഞു.
ദൂരെ ആ ഏലത്തിൻ്റെ ചുവട് ഇങ്ങനെ വട്ടത്തിൽ നനയും.
ഫുള്ള് നനഞ്ഞു വരുന്ന കാണിച്ചു കൊടുത്തത്.
അങ്ങനെ എല്ലാം ഇത് കണ്ടോ, ആ ലെയറിൽ മുഴുവൻ ഒറ്റ വാൽവേയിൽ ഓപ്പറേറ്റിംഗ് ആണ്. ഇങ്ങനെ ഇത് കുറച്ചൊന്നുമല്ല, ഒരു അറുപതോളം സ്പ്രിംഗ്ലെയർ ഒറ്റ വാൽവേയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാണിച്ചു തരാം ഞാൻ. ഇതെല്ലാം മിസ്റ്റാണ്.
ആ നനഞ്ഞു വരുന്ന
ഈ മൊബൈൽ നനയണോണ്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വേണ്ട, പറമ്പ് മൊത്തത്തിലൊരു നനവാവും.
ഉറങ്ങി മടിയിരിക്കണോ? അവൻ കിടത്തില്ല.
ഇത് കണ്ടോ, ഇതൊക്കെ തുള്ളി നന പോലെ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെയിൽ കണ്ട, സൂര്യപ്രകാശത്തിൻ്റെ ഇതിൽ കറങ്ങുന്നുണ്ടോ വെള്ളം. അങ്ങനെ ഏലം മുഴുവൻ ചൂട് നനഞ്ഞ് കിടക്കും അടിപൊളിയായിട്ട്. അപ്പോൾ കൂടുതലിങ്ങനെ നമുക്ക് ഇതിൻ്റെ പുറകെ നിന്ന് നനയ്ക്കാൻ നിൽക്കണ്ട. കണ്ടോ, പറമ്പ് മുഴുവൻ ഒരു സൗണ്ടാണ്. ഈ സ്പ്രിംഗ്ലർ മുഴുവൻ പ്രവർത്തിക്കണതിൻ്റെ ഒരു സൗണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മളിത് മുഴുവൻ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഏലത്തിൻ്റെ ചുവട് നനഞ്ഞ് കിടക്കണുണ്ടോ? അപ്പോൾ ഈ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ സ്പ്രിംഗ്ലർ വെച്ച് മുഴുവൻ പറമ്പ് നനഞ്ഞാൽ കാട് പിടിക്കും. കാട് പിടിച്ചാൽ പിന്നെ ആ കാട് വെട്ടണം, ആ കാട് വെട്ടണം. പിന്നെ ആ കാട് നമ്മളിടുന്ന വളമെല്ലാം വലിച്ചെടുക്കും. കണ്ടോ, ആ ഒരൊറ്റ കണക്ഷനിൽ നിന്ന് വന്നേക്കുന്നതാണ് ഇതെല്ലാം. കണ്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഇലച്ചോടെല്ലാം നനഞ്ഞ് കിടക്കുക. നമ്മൾ വേറെ ഒരു വാൽവും തുറന്നിട്ടില്ല ഇപ്പം, ഒറ്റ വാൽവാണ് ഇതെല്ലാം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനടുത്ത് ചെറിയ ഇലാണെങ്കിൽ നമ്മൾ മിസ്റ്റാണ് വെക്കുന്നത്, മിസ്റ്റ് സ്പ്രിംഗ്ലറാണ് വെക്കുന്നത്.